ശരിക്കും സഫാരി ചാനൽ ആരംഭിക്കുമ്പോൾ സഞ്ചാരം പോലുള്ള 2-3 പരിപാടികൾ കൂടി ഞാൻ പ്ലാൻ ചെയ്തിരുന്നു. അത്തരമൊരു ട്രാവലോഗ് ഇന്ത്യക്കകത്തൂടെ യാത്ര ചെയ്ത് ചിത്രീകരിച്ച് കൊണ്ടുവരാൻ ഞാനൊരു അന്ന് ഇത്തരം ചെറിയ തരത്തിൽ ട്രാവലോഗുകൾ ചെയ്തു തുടങ്ങിയിരുന്ന ഒരാളെ ചുമതലപ്പെടുത്തി. അവരതിന് വളരെ വലിയൊരു തുക പ്രതിഫലമായിട്ട് ചോദിച്ചു. ചെയ്തു കൊണ്ടുവരാമെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ തിരിച്ചു വരാതാകുകയും ചെയ്തു. സംപ്രേഷണം ആരംഭിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് അവരെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർ പറയുന്നു അവരിതിൽ താല്പര്യമില്ല ഇത് ചെയ്യാൻ. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല. ശനിയാഴ്ച രാത്രി എന്ന് പറയുന്നത് പ്രൈം ടൈമാണ്. ഈ ടെലിവിഷൻ ചാനൽ ഈ സഫാരി എങ്ങനെ മുമ്പോട്ട് പോകുന്നു എന്ന് ചോദിച്ചാൽ ഇതാണ് അതിൻ്റെ ഉത്തരം. പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്, ഇല്ലാത്തതുകൊണ്ടല്ല. എനിക്ക് ശേഷം വന്ന യാത്രികരും വ്ളോഗേഴ്സും ചെയ്യുന്നത് മുഴുവൻ തെറ്റാണ് എന്ന് പറഞ്ഞാൽ.
രണ്ട് ചോദ്യം ചോദിക്കാം. ഒന്ന്, ഒരു സഞ്ചാരിയുടെ ഡയറി കുറിപ്പ് എന്ന പ്രോഗ്രാം ഇത്രത്തോളം വിജയിക്കുമെന്ന് സാർ വിചാരിച്ചിരുന്നു? രണ്ടാമതൊരു ചോദ്യം, മലയാളികളെ യാത്ര ചെയ്യാൻ പഠിപ്പിച്ച സാറാണ്. ഞാനൊക്കെ ഒരു 90s കിഡ്സാണ്. ഇപ്പോഴത്തെ പുതിയ ഒരുപാട് വ്ളോഗർമാരും യൂട്യൂബർമാരും ചെയ്ത് യൂട്യൂബിൽ കാണിക്കുന്ന കോപ്രായങ്ങളും റീസെൻ്റായിട്ടൊരു വിഷയങ്ങളെല്ലാം സാർ അറിഞ്ഞാണ്. അത്തരം ഒരു ഹിച്ച് ഹൈക്കിംഗ് ആയാലും അത്തരം വ്ളോഗർമാർ കാണിക്കുന്ന പരിപാടികളോട് സാറിൻ്റെ അഭിപ്രായം എന്താണ്?
ഈ സഞ്ചാരിയുടെ ഡയറിക്കുറിപ്പ് എന്ന് പറഞ്ഞ പരിപാടി ശരിക്കും സഫാരി ചാനൽ ആരംഭിക്കുമ്പോൾ സഞ്ചാരം പോലുള്ള 2-3 പരിപാടികൾ കൂടി ഞാൻ പ്ലാൻ ചെയ്തിരുന്നു. അന്ന് അത്തരമൊരു ട്രാവലോഗ് ഇന്ത്യക്കകത്തൂടെ യാത്ര ചെയ്ത് ചിത്രീകരിച്ച് കൊണ്ടുവരാൻ ഞാനൊരു അന്ന് ഇത്തരം ചെറിയ തരത്തിൽ ട്രാവലോഗുകൾ ചെയ്തു തുടങ്ങിയിരുന്ന ഒരാളെ ചുമതലപ്പെടുത്തി. പക്ഷേ അവരതിന് വളരെ വലിയൊരു തുക പ്രതിഫലമായിട്ട് ചോദിച്ചു. അപ്പോൾ നമുക്കത് കൊടുക്കാൻ പറ്റുമായിരുന്നില്ല. കാരണം സഫാരി ചാനൽ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അതിന് യാത്രക്കൂലിയും അവർക്കൊരു എപ്പിസോഡിന് ഇത്ര പൈസ എന്നുള്ള രീതിയിൽ ഫിക്സ് ചെയ്തു. പക്ഷേ അതിനപ്പുറമുള്ളൊരു തുക അവർ ആവശ്യപ്പെടുകയും അവർ ചെയ്തു കൊണ്ടുവരാമെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ തിരിച്ചു വരാതാകുകയും ചെയ്തു. സംപ്രേഷണം ആരംഭിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് അവരെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർ പറയുന്നു അവരിതിൽ താല്പര്യമില്ല ഇത് ചെയ്യാൻ. അപ്പോൾ ആ പ്രോഗ്രാമിന് വേണ്ടിയുള്ളൊരു സ്ലോട്ട് ശനിയാഴ്ച രാത്രി 10 മണിക്ക് ഒഴിവാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല. ശനിയാഴ്ച രാത്രി എന്ന് പറയുന്നത് പ്രൈം ടൈമാണ്. ബാക്കി ദിവസങ്ങളിൽ സഞ്ചാരവുമുണ്ട്. അപ്പോൾ ഈ പ്രതിസന്ധി വരുമ്പോൾ നമുക്ക് സൊല്യൂഷൻസ് പെട്ടെന്ന് നമ്മുടെ മുമ്പിലുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ക്യാമറമാരോട് പറഞ്ഞൊരു കാര്യം ചെയ്യൂ, ഞങ്ങളുടെ സ്റ്റുഡിയോയുടെ മുമ്പിൽ ഒരു പാലമരമുണ്ട്. ഈ പാലമരം താഴെ നിന്ന് വളർന്നു വന്നിട്ട് ഞങ്ങളുടെ സ്റ്റുഡിയോ ഫ്ലോറിൻ്റെ മുകളിലെത്തുമ്പോഴേക്കുമാണ് അതിൻ്റെ മരത്തിലെ ഇലകളൊക്കെ ആയിട്ട് വിസ്തൃതമായി നിൽക്കുന്ന ആ ഭാഗം. അപ്പോൾ ഞങ്ങളുടെ സ്റ്റുഡിയോയുടെ ടെറസിലേക്ക് 2 കസേര കൊണ്ടുപോയി ഇടാൻ പറഞ്ഞു, അത്യാവശ്യം ലൈറ്റപ്പ് ചെയ്യാൻ പറഞ്ഞു, ഈ മരത്തിന് നന്നായിട്ട് ലൈറ്റ് കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ പണ്ട് കുട്ടികൾക്ക് വേണ്ടി ക്യാമ്പ് നടത്തിയപ്പോൾ ഉണ്ടായിരുന്ന 2 ടെൻ്റ് അവിടെ ഇരിപ്പുണ്ട്, അത് വലിച്ച് കെട്ടാൻ പറഞ്ഞു. എൻ്റെ സുഹൃത്ത് BR പ്രസാദിനെ പെട്ടെന്ന് വിളിച്ചു വരുത്തി. ക്യാമറയിൽ ഞങ്ങൾ രണ്ടുപേരും ഇരുന്നു. പ്രസാദിനോട് പറഞ്ഞു, പ്രസാദെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുക സഞ്ചാരത്തെ സംബന്ധിച്ച്, ഞാൻ ഉത്തരം പറയാം. അങ്ങനെ ഒരു ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങൾ ആരംഭിച്ച പരിപാടിയാണ് സഞ്ചാരിയുടെ ഡയറിക്കുറിപ്പുകൾ.
അപ്പോൾ അത് ആദ്യത്തെ എപ്പിസോഡ് മുതൽ ആളുകൾ സ്വീകരിച്ചൊരു പരിപാടിയായി. പിന്നീട് അത് ഇപ്പോൾ ഏതാണ്ട് 550-600ഓളം എപ്പിസോഡുകളായിട്ട് സഫാരി തുടങ്ങിയ കാലം മുതൽ 10-12 വർഷമായിട്ട് തുടരുന്നു, ആഴ്ചയിലൊന്ന്. അപ്പം നമുക്ക് ഈ ടെലിവിഷൻ ചാനൽ ഈ സഫാരി എങ്ങനെ മുമ്പോട്ട് പോകുന്നു എന്ന് ചോദിച്ചാൽ ഇതാണ് അതിൻ്റെ ഉത്തരം. പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്, ഇല്ലാത്തതുകൊണ്ടല്ല. ആ പ്രശ്നത്തിന് സൊല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ സൊല്യൂഷൻസ് സഫാരിയിലെ പുതിയ പരിപാടികളായി, പുതിയ ആശയങ്ങളായി രൂപം കൊള്ളുന്നു. അത് ആളുകൾ ഇഷ്ടപ്പെടുന്ന പരിപാടിയാക്കാൻ ഞങ്ങളെല്ലാവരും കഠിനമായി ശ്രമിക്കുന്നു. അതാണ് കാര്യം. പുതിയ കാല വ്ളോഗേഴ്സ് ഈ കാലഘട്ടങ്ങൾ മാറുന്നതിനെ ഞാനെപ്പോഴും അംഗീകരിക്കുന്ന ഒരാളാണ്. പുതിയ കാലഘട്ടത്തിൽ വ്ളോഗർമാർക്ക് ജനസ്വീകാര്യത ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് മാറിയ കാലഘട്ടത്തിൻ്റെ വികാരമായിട്ടും ഞാൻ അതിനെ അംഗീകരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ സാഹിത്യം എഴുതിയിരുന്ന കാലത്തെ സാഹിത്യമാണോ ശ്രീ മുരുകൻ കാട്ടാക്കട സാഹിത്യം എഴുതുമ്പോൾ ഉണ്ടാകുന്നത്? ഒരു നൂറ്റാണ്ട് മുമ്പത്തെ കവിതാ രചനാ ശൈലിയാണോ ഇന്നത്തെ കവികൾ അവലംബിക്കുന്നത്? അല്ല. അത് ഏത് ശരി ഏത് തെറ്റ് എന്നുള്ളതൊക്കെ കുറച്ചേറെ അകലേക്ക് മാറുമെന്ന് ചിന്തിക്കേണ്ടതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് ശേഷം വന്ന യാത്രികരും വ്ളോഗേഴ്സും ചെയ്യുന്നത് മുഴുവൻ തെറ്റാണ് എന്ന് പറഞ്ഞാൽ